Hi, hello, welcome back to High Science World. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോയുമായിട്ടാണ്. കുക്ക് ചെയ്യാൻ പോകുന്നത് super spicy chicken fry ആണ്. അപ്പോൾ നമുക്കതെങ്ങനെയെന്ന് നോക്കാം.
ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരൽപ്പം മഞ്ഞപ്പൊടി അതിലേക്ക് ഇടാം. അതിനുശേഷം കുറച്ച് പെരിഞ്ചീരകം അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി അതിലേക്ക് ആഡ് ചെയ്യാം. യെസ്, ഒരു 3 ടേബിൾ സ്പൂൺ. ഇനി അതിലേക്ക് കുറച്ച് മസാലപ്പൊടി, മസാലക്കൂട്ട് ആഡ് ചെയ്യാം. Then കുറച്ച് കുരുമുളക് ആഡ് ചെയ്യാം.
കുറച്ച് കസൂരി മേത്തി ഇതിലേക്ക് ആഡ് ചെയ്യാം.
കുറച്ച് കോൺഫ്ലോർ അതിലേക്ക് ആഡ് ചെയ്യാം. ഇനി കുറച്ച് കടലമാവ് കൂടി ആഡ് ചെയ്യാം. അതിനോടൊപ്പം ഉപ്പ് കൂടി ആഡ് ചെയ്തതിന് ശേഷം ഇത്രയും ചെയ്ത് നന്നായി മിക്സ് ചെയ്യുക. ഈ കസൂരി മെത്തി എന്ന് പറയുന്നത് അല്പം അതിട്ട് കൊടുത്താൽ നല്ലൊരു മണവും സ്വാദും രുചിയുമൊക്കെ കൂടുന്ന ഒരു ഐറ്റം കേട്ടോ. ഇനി അതിനുശേഷം ഒരിത്തിരി വെള്ളം കൂടി ആഡ് ചെയ്ത്, ഓയിലാണ് ആഡ് ചെയ്യേണ്ടവർക്ക് ഓയിൽ ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ചിക്കൻ നല്ല ഇത്തിരി വലിയ പീസായിട്ടാണ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ വേണമെങ്കിൽ നമുക്ക് കുക്കർ ജസ്റ്റ് വെച്ചൊന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അല്ല, വിസിൽ വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു വെള്ളം കാണുമല്ലോ, അത് വെന്ത അതുകൂടി വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് വേണം മിക്സ് ചെയ്യാൻ. ഓക്കെ, ഇനി നമുക്കിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നമ്മുടെ പാൻ ചൂടാക്കാൻ വെച്ചിരിക്കുകയാണ്. നമുക്ക് ചിക്കൻ എങ്ങനെ വറുത്തെടുക്കാം. പാൻ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒന്ന് നല്ല ചൂടായതിനു ശേഷം നമ്മുടെ ചിക്കൻ പീസ് ഓരോന്നായി അതിലേക്ക് ഇട്ട് കൊടുക്കാം. യെസ്, ഇവിടുത്തെ ഇത്തത്താമാരുടെ രണ്ടുപേർക്കും
ഏറ്റവും ഇഷ്ടം ലെഗ് പീസ് കേട്ടോ. അപ്പോൾ ആദ്യമേ ലെഗ് പീസ് ഇവിടെ ബുക്ക്ഡായി കഴിഞ്ഞു.
അങ്ങനെ നമ്മുടെ chicken fry ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഓയിലേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഒന്ന് തിരിച്ചിടാം. അപ്പോൾ നമ്മുടെ ഫ്രൈ എല്ലാം തിരിച്ചിട്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല സ്മെല്ല് ഇങ്ങനെ വരികയാണ്. ആ സൈഡ് നല്ല മൊരിഞ്ഞു കേട്ടോ. ആഹാ, ഒരു രക്ഷയുമില്ല, നല്ല അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ chicken fry നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ അങ്ങനെ കോരുകയാണ്. യെസ്, നല്ല സ്മെല്ലുണ്ട് കേട്ടോ. കുറച്ച് എണ്ണയിൽ നമ്മൾ എന്ത് അടിപൊളിയായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തതെന്ന് നോക്കൂ. കുറച്ചുകൂടി ഉണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. യെസ്, അങ്ങനെ നമ്മുടെ chicken fry ലാസ്റ്റ് സ്റ്റേജിലേക്ക് കടന്നിരിക്കുകയാണ്. നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഹായ്, അങ്ങനെ ചിക്കൻ ഫുള്ള് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ chicken fry നല്ല ക്രിസ്പി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മുടെ അടിപൊളി chicken fry വാങ്ങി വെച്ച് കഴിഞ്ഞു.
അപ്പോൾ സൂപ്പർ ടേസ്റ്റി ഫ്രൈ തയ്യാറായി കഴിഞ്ഞു. നമുക്കിനി കഴിക്കാം. അപ്പോൾ നമ്മുടെ ഈ കുട്ടി വീഡിയോ ഇഷ്ടമായാൽ please like, share, comment and subscribe. Thank you so much. Bye.